പ്രിയപ്പെട്ടവരെ, ഈ വർഷത്തെ അരി പ്രീ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ജൈവ അരി തവിടോടുകൂടി കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അരി ബുക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ കൃഷിയുമായി സഹകരിക്കാവുന്നതാണ്. ഇവിടെ കൃഷിക്ക് വേണ്ടി ഞാറും അതേപോലെ വരമ്പ് പണികളും എല്ലാം ആരംഭിച്ചിരിക്കുകയാണ്. എന്തിനാണ് തവിടുള്ള അരി തന്നെ കഴിക്കണം എന്ന് പറയുന്നത്? തവിടിൽ അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകൾ, ഇത് കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. Phenolic compounds, flavonoids, anthocyanin, ferulic acid തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ നമ്മുടെ ഹൃദയ ആരോഗ്യത്തിനും അതേപോലെ ക്യാൻസറിനെ തടുക്കുന്നതിനും പൊണ്ണത്തടി കുറക്കുന്നതിനും പ്രമേഹത്തെ നിയന്ത്രിക്കുന്നതിനുമൊക്കെ സഹായിക്കുന്നു എന്നുള്ളതാണ്. തവിട് നമ്മുടെ കുടലിൽ ഭക്ഷണം ദഹിച്ച് അതിനെ മുന്നോട്ട് സഞ്ചരിപ്പിക്കണമെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ തവിട് അത്യാവശ്യമാണ്. അത് ഈ അരിയിലെ തവിടിലൂടെ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സൂക്ഷ്മജീവികൾ, ബാക്ടീരിയകൾ കുടലിൽ വസിക്കുന്നുണ്ട്. ഗട്ട് ബാക്ടീരിയ എന്ന് പറയും. ഇവർക്ക് വേണ്ട ഭക്ഷണമാണ് ഈ തവിട് എന്ന് പറയുന്നത്. ഈ തവിടുള്ള അരി കഴിക്കുന്നതിലൂടെ നമ്മുടെ ഗട്ട് ബാക്ടീരിയയുടെ എണ്ണം വർദ്ധിക്കുകയും അവ കൃത്യമായി പ്രവർത്തിക്കുകയും നമ്മുടെ ദഹനവും അതേപോലെ നമ്മുടെ ശരീരത്തിലുള്ള ഉപാപചയ പ്രവർത്തനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തവിട് ഒരു പ്രീബയോട്ടിക് എന്ന് നമുക്ക് വിളിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, ഈ തവിടിൽ കാൽസ്യം, മഗ്നീഷ്യം തുടങ്ങി നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒട്ടനവധി മൂലകങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, vitamin B one, B two, B six തുടങ്ങി നിരവധി വിറ്റാമിനുകൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. തവിടുള്ള അരി കഴിക്കുന്ന ആളുകൾക്ക് അവർക്ക് കുടൽ സംബന്ധമായി നമ്മുടെ പുണ്ണിന്റെ അസുഖം ഉള്ള ആളുകൾക്കൊക്കെ വളരെ റിലീഫ് കിട്ടുമെന്നുള്ളത് ഉറപ്പിച്ചു പറയാവുന്ന ഒരു കാര്യമാണ്. കാരണം വെളുപ്പിച്ച അരി അസിഡിറ്റി കൂട്ടുമ്പോൾ തവിടുള്ള അരി അസിഡിറ്റി കുറക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ വെളുപ്പിച്ച അരി പഞ്ചസാര തിന്നുന്ന അതേ എഫക്റ്റാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നത് എങ്കിൽ തവിടുള്ള അരി വളരെ സാവകാശത്തിൽ മാത്രമേ രക്തത്തിലേക്ക് അതിലെ ഗ്ലൂക്കോസ് കയറുകയുള്ളൂ. കാരണം ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലാണ് എന്നുള്ളത് കൊണ്ട്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഈ ജൈവ രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുന്ന അരി എന്ന് പറയുന്നത്. വളരെ മൂല്യവത്തായ ഒന്നാണ്. ഈ കൃഷി ചെയ്യാൻ നമുക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാക്കളെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഇത് ഞാറ് നട്ട് വരമ്പെടുത്ത് പിന്നെ കള പറിച്ച് അതിനെ അരിയാക്കി പിന്നെ തവിട് കളയാതെ കുത്തി അത് സൂക്ഷിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുമ്പോൾ ഒരുപാട് അധ്വാനമുണ്ട്. പക്ഷേ ഈ അധ്വാനമൊക്കെ നമ്മൾ സഹിക്കുന്നത് ഇതിന്റെ പ്രാധാന്യം അറിയുന്നത് കൊണ്ടാണ്. നമ്മൾ എൺപത് രൂപക്കാണ് പ്രീ ബുക്കിംഗ് അരി കൊടുക്കുന്നത്. നൂറ്റി ഇരുപത് രൂപ വരെ മാർക്കറ്റിൽ വിലയുള്ള നമ്മൾ തന്നെ കൊടുക്കുന്ന അരി ഇപ്പോൾ ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് എൺപത് രൂപക്ക് ലഭിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യമാണ് നിങ്ങൾക്ക് വലുതെങ്കിൽ ഈ അരി കഴിക്കാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഈ അരി ബുക്ക് ചെയ്തുകൊണ്ട് ഈ കൃഷിയിൽ കൂടി നിങ്ങൾക്ക് പങ്കാളികളാകാം.